Ulliyeri Kuttiady സംസ്ഥാന പാത നവീകരിച്ച് ടാറിംഗ് നടത്തുന്നതിന്റെ ഭാഗമായി ഹമ്പുകൾ നീക്കം ചെയ്തത് ഇവിടം അപകടങ്ങൾക്ക് ഇടയാവുന്നു. ഉള്ളിയേരി മുതൽ വെള്ളിയൂർ വരെയും പാലേരി മുതൽ കല്ലോട് വരെയുമാണ് നവീകരണ പ്രവൃത്തി നടക്കുന്നത്. ഇവിടെ കല്ലോട് LP സ്കൂളിന് സമീപവും കൂത്താളി AUP സ്കൂളിന് സമീപവുമാണ് ഹമ്പുകൾ നീക്കം ചെയ്ത ഭാഗത്ത് ഗർത്തങ്ങൾ രൂപപ്പെട്ട് ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. കൂത്താളി, കല്ലോട് ഭാഗങ്ങളിൽ ഹമ്പ് നീക്കം ചെയ്ത് ടാറിംഗ് പ്രവൃത്തി നടക്കുന്നതിനിടെ മഴ കാരണം പ്രവൃത്തി പെട്ടെന്ന് നിർത്തിയതാണ് റോഡിൽ വൻ ഗർത്തങ്ങൾ രൂപപ്പെടാൻ കാരണം. ഇവിടെ വാഹനങ്ങൾ നിരന്തരം അപകടത്തിൽപ്പെടുന്നത് നാട്ടുകാരും യാത്രികരും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് ആക്ഷേപം. ഇവിടെ മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് ഹമ്പ് നീക്കി. പകരം ടാറിംഗ് നടത്താത്തതിനാൽ ഹമ്പ് ഡിപ്പായി അതിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടു. ഇത്തരം കുഴികളിൽപ്പെട്ട് ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. നിത്യേന നൂറുകണക്കിന് ചെറുതും വലുതുമായ വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയിലാണ് ഇങ്ങനെ അപകടം പതിയിരിക്കുന്നത്. മഴ കാരണമാണ് പ്രവൃത്തി നടത്താൻ കഴിയാത്തതെന്നാണ് അധികൃതർ പറയുന്നതെങ്കിലും തൽക്കാലം ക്വാറി വേസ്റ്റ് ഇട്ടെങ്കിലും കുഴികൾ അടച്ച് അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് റോഡുമ്മലുള്ള ഹമ്പെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇതുവരെ ഹമ്പുണ്ടായിരുന്നത് എടുത്തു മാറ്റിയ. വർഷങ്ങളോളായിട്ടുള്ള വലിയ രണ്ട് ഹമ്പുകളായിരുന്നു. അതിപ്പോൾ എടുത്തു മാറ്റലിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്രയും വലിയൊരു കുഴി JCB വെച്ച് കുഴിച്ചിട്ട് അത് വലിയൊരു കുഴിയായി പ്രത്യക്ഷപ്പെട്ട് ഒരു ദിവസം ആയിരക്കണക്കിന് വണ്ടികൾ പോകുന്ന സ്ഥലമാണിത്. ഏകദേശം ഒരു 20 ദിവസത്തോളത്തിനടുത്ത് ഇവിടെ ഒരു കുഴി പ്രത്യക്ഷപ്പെട്ടു. ഈ കുഴി പ്രത്യക്ഷപ്പെട്ടിട്ട് കുഴി സാധാരണ കുഴിയുള്ളതിൽ കൂടുതൽ കുഴിയാക്കി വെക്കുകയാണ് ചെയ്തത്. ഈ കുഴി പിന്നെ മൂടാനുള്ളൊരു സംവിധാനവും ചെയ്തിട്ടില്ല. ഞാൻ ഒരു പ്രാവശ്യം പിന്നെ ഓഫീസിൽ, PWDന്റെ ഓഫീസിൽ പോവുകയും ചെയ്ത് കാര്യങ്ങൾ വിവരിക്കുകയും ചെയ്തേരം അവർ പറഞ്ഞ് മഴ കൊണ്ടാണ് വരാത്തത്, എന്തായാലും വിളിച്ചിട്ടുണ്ട്, കോൺട്രാക്ടർമാർ വരും, അന്ന് സാധനമെല്ലാം മടക്കി കൊണ്ടുവരാം. ഇപ്പോൾ ഏകദേശം ഇവിടുന്ന് ഒരു അര കിലോമീറ്ററാണ് PW ഓഫീസിനുള്ളത്. നിരന്തരമായിട്ട് ഗവൺമെൻറ്റിൻ്റെ വണ്ടികൾ നിരന്തരമായിട്ട് പോകുന്ന ബസ്സും പോലീസ് വണ്ടിയെല്ലാം പോകുന്ന സ്ഥലമാണിത്. ഇത്രയും വലിയ കുഴി പ്രത്യക്ഷപ്പെട്ടിട്ട് രാത്രി ഇവിടുന്ന് ആൾ വീണിട്ട് ഷോൾഡറിൽ പൊട്ടുകയാണ്. ഈ സൈഡിൽ വീണിട്ട് ബൈക്കിന്റെ മുകളിലേക്ക് വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്.
Subitha Anil, Truevision News, Perambra.
Plus 2 കഴിഞ്ഞ് ഇനി എന്ത് എന്ന കൺഫ്യൂഷനിൽ ഇരിക്കുന്നവരാണോ നിങ്ങൾ? സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് അങ്ങനെ പഠിച്ചത് എന്തുമാവട്ടെ, പാരാമെഡിക്കൽ രംഗത്ത് നിരവധി പഠന സാധ്യതകളും തൊഴിലവസരങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. ഡാക് മെഡിക്കൽ അക്കാദമി.
സുരക്ഷിതമായ ഭാവിയിലേക്കുള്ള നിങ്ങളുടെ first option. Lab technician, X-ray technician, Ayurveda Panchakarma therapy, hospital administration, medical gas technology, CSSD എന്നീ കോഴ്സുകൾ. ഡോക്ടേഴ്സ് അടങ്ങിയ മികച്ച ടീച്ചിങ് പാനൽ. ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ പേഷ്യൻസിനെ കണ്ടും മനസ്സിലാക്കിയും പഠിക്കുവാനുള്ള അവസരം. എല്ലാവിധ ടെസ്റ്റുകളും ചെയ്യുന്ന അഡ്വാൻസ് ലബോറട്ടറി സൗകര്യം. മികച്ച ക്ലാസ് മുറികളും ലൈബ്രറി ഉൾപ്പെടെയുള്ള പഠനാന്തരീക്ഷവും. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ഇന്ന് തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുക.